നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കൊല്ലത്ത് അഡ്വഞ്ചർ പാർക്കിലാണ്. കൊല്ലം അഡ്വഞ്ചർ പാർക്കിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്കിന്ന് കാണാം. അങ്ങനെ നമ്മൾ അഡ്വഞ്ചർ പാർക്കിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ആദ്യം ടിക്കറ്റ് എടുക്കണം. സാധാരണ ആൾക്കാർക്ക് 24ഉം കുട്ടികൾക്ക് 12ഉം സീനിയർ സിറ്റിസണ് 12ഉമാണ്. സമയം രാവിലെ 10 മണി മുതൽ 6 മണി വരെയാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പാർക്കിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇവിടെ താഴെ ബോട്ട് ജെട്ടി എടുത്ത് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ബോട്ട് ജെട്ടിയുടെ അടുത്തോട്ട് പോകുന്നില്ല. അവിടെ എന്തോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ പാർക്കിനകത്തോട്ട് നമ്മൾ കയറുകയാണ്. ഈ പാർക്ക് പ്രത്യേകിച്ച് ഞാൻ ആർക്കും പരിചയപ്പെടുത്തി തരേണ്ടതില്ല. കാര്യം ഇവിടെ പോവാത്ത ആൾക്കാർ ചുരുക്കമാണ്. ഒട്ടുമിക്ക ആൾക്കാരും കൊല്ലത്ത് വരികയും ഈ പാർക്കിൽ പോയിട്ടുള്ളവരുമാണ്. പിന്നെ എന്തായാലും ഞാനിവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങളെ ഒന്നുകൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പ്രകൃതി സുന്ദരവും പ്രശാന്ത സുന്ദരവുമായ ഒരു സ്ഥലമാണ് അഡ്വഞ്ചർ പാർക്ക്. ഇതാണ്ട് ഈ കാണുന്ന ഇതറിയാവോ? നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്. മനു അങ്കിൾ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ലാസ്റ്റ് ഒരു രംഗത്തിൽ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന കുട്ടികൾ ഇതിനകത്തൂടി ഒക്കെ പോകുന്ന പല രംഗങ്ങളുമുണ്ട്. അതുപോലെ ഇവിടെ വേറൊരു പ്രത്യേകതയുണ്ട്. അതായത് അഷ്ടമുടിക്കായലിൻ്റെ തീരത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതുകൂടാതെ ഇവിടെ ഇതെന്ന് വെച്ചാൽ ഈ മരത്തിൽ ഇവിടെ വന്നാൽ ആരും തൊടാൻ പാടില്ല. എന്താണെന്ന് അറിയില്ല, ഈ മരത്തിൽ തൊട്ടാൽ നമ്മളെ ശരീരമൊക്കെ ചൊറിഞ്ഞ് തടിക്കും. അത് ചില നമ്മളെ ബ്ലഡുമായിട്ട് ചേരത്തില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ഫിഷ് സ്പാ ഉണ്ട്. അതായത് നമ്മളെ മീനെ കൊണ്ട് കാലെ കൊത്തിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. 100 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഞാനത് രാവിലെ തുറക്കാത്തതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. നമുക്ക് കാലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെന്നാൽ അതൊരു തെറാപ്പിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അവിടെ വന്നാൽ അത് മനസ്സിലാവും. കൊല്ലം നഗരത്തിലെ ഒരു നഗര പാർക്കാണ് ആശ്രാമം അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയുന്നത്. ഇത് 1980-ന് ശേഷമാണ് ഇത് തുറന്നത്. ഏകദേശം 48 ഏക്കർ ഭൂമിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
ഈ സ്ഥലം ആശ്രാമം പിക്നിക് വില്ലേജ് എന്നറിയപ്പെടുന്നു. കൊല്ലം നഗരത്തിലെ വിനോദ പ്രവർത്തനങ്ങളുടെ പ്രധാന കേന്ദ്രമാണിത്. കൊല്ലം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ബോട്ട് ക്ലബിൽ നിന്നുള്ള ഹൗസ് ബോട്ടുകൾ, ആഡംബര ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ എന്നിവയിൽ റെൻറ്റിന് ഇവിടെ കിട്ടുന്നതാണ്. ഇപ്പം ഇവിടുത്തെ കുറച്ച് വർക്കുകളൊക്കെ നടക്കുന്നത് കൊണ്ട് താൽക്കാലികമായിട്ട് നിർത്തി വെച്ചേക്കുമെന്നാണ് ഒന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം ആ ബോട്ട് ജെട്ടി അടുത്തെല്ലാം നല്ല വർക്കുകൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ ഇന്ന് വന്ന ദിവസം നല്ലൊരു മഴയായിരുന്നു. ഈ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് മഴ പെയ്തു. അങ്ങനെ നമ്മൾ അവിടെ കയറി നിൽക്കേണ്ടി വന്നു. മഴ പെയ്താൽ പിന്നെ വലിയ പാടാണ്, നമുക്ക് വീഡിയോ എടുക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്നാൽ കൊണ്ടുവരണം, തീർച്ചയായിട്ടും കൊണ്ടുവന്ന് ഈ ഇവിടുത്തെ ആ മരങ്ങളും ചെറിയ കളിക്കുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളത് കളിക്കാനൊക്കെ ഊഞ്ഞാലുകളുണ്ട്, ആടാം, കുറേ ശില്പങ്ങളൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ അഷ്ടമുടിക്കായലിൻ്റെ സൈഡിൽ നിനക്ക് നമുക്ക് സീറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ആ കായലിൽ നോക്കി ഇരുന്ന് ആ കായലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി ഞാൻ പുറത്തിറങ്ങുകയാണ്. ഇനി ഒരു 2 മാസം കഴിഞ്ഞിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ക്ലിയറായി ബോട്ട് ജെട്ടിയൊക്കെ ഓപ്പൺ ആകും. അപ്പോഴത്തേക്ക് വന്ന് പുതിയൊരു വീഡിയോ എടുക്കാം. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതെല്ലാവർക്കും അറിയാവുന്ന പാർക്കാണെങ്കിലും മറ്റുള്ളവരിലോട്ടും കൂടി എത്തട്ടെ. അപ്പം ഇനിയും നിങ്ങളുടെ എല്ലാം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.